ഏ പത്ത് മണി കഴിഞ്ഞിട്ടില്ല.
Twenty four twenty four.
അവനൊരു ബന്ധുവാ. ഞാൻ എനിക്ക് ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നു, ഫോൺ ചെയ്യണം.
ഇതാ ആ ചന്ദന കളർ ഇട്ട.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കേട്ടോ, സത്യം പറഞ്ഞു ഒരാളും. എന്നായിരുന്നു എഴുതാൻ ഇറങ്ങിയോ? അത് ഒരാളല്ലേ ഉള്ളൂ. അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറ്റില്ല. പെട്ടെന്ന് എഴുതണ്ടേ? ഒരാൾ പിന്നെ സുപ്പി എഴുതുമോ? ഡെൽഫിൻ എഴുതുമോ? ഒന്ന് ഒന്ന് അനീഷിന്റെ അനീഷിന്റെ എഴുതും കേട്ടോ. എന്റേത് ഡെൽഫിൻ എഴുതും, അനീഷിൻ്റെത് സുപ്പി എഴുതും.
പറഞ്ഞാൽ മതിയോ? നമ്മളിപ്പോൾ ഇവിടുന്ന് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റാഫുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇദ്ദേഹം ഒരു ദിവസം പോലും സ്ഥാപനത്തിൽ പോകാത്ത പോകാത്തൊരു വ്യക്തിയല്ല, സ്ഥിരം ഡെയിലി പോകുന്ന വ്യക്തിയാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് സ്ഥാപനത്തിൽ പോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വിളിച്ചിട്ട് ഫോണും എടുക്കാത്ത കാരണമാണ് സ്റ്റാഫുകൾ ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്ക് ഗേറ്റ് പൂട്ടിയിട്ടേക്കാണ് അകത്തുനിന്ന്. അവർ അയലത്തെ ആളെ വിളിച്ചുകൊണ്ട് മതിൽ ചാടി ഗേറ്റ് തുറന്നതിന് ശേഷം അകത്ത് കയറിയപ്പോഴത്തേക്ക് ഡോർ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല. ഡോറ് ഹാൻഡിൽ തുറന്ന് അകത്ത് കയറിയപ്പം ഫസ്റ്റ് കാണുന്നത് തൂങ്ങി നിൽക്കുന്നതാണ്. പിന്നെ അതിനുശേഷം അവർ ബാക്കി ഡീറ്റെയിൽ ഒന്നും നോക്കില്ല, അപ്പോഴേ തന്നെ പുറത്തിറങ്ങി. പിന്നെ ബാക്കി നമ്മളെ അറിയിച്ച് നമ്മളിവിടെ വന്ന് പോലീസ് വന്നതിന് ശേഷമാണ് അകത്ത് കയറി നോക്കുമ്പം ഒരാൾ കട്ടിലിൽ കിടക്കുന്നുണ്ട്. മകൻ ഏകദേശം ഇരുപത്തൊന്ന് വയസ്സോളം ഉണ്ട്. പിന്നെ വൈഫും ഹസ്ബൻഡും രാജീവും മറ്റേ വൈഫും തൂങ്ങി തന്നെ നിൽക്കുകയാണ്. അതാണ് നിലവിലെ സാഹചര്യം. ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്, ആരും ഇതുവരെ എത്തിയിട്ടില്ല. ബാക്കി പൊതുപ്രവർത്തകരും ബാക്കി എല്ലാവരും കൂടി ചേർന്നാണ് പോലീസിനെ അറിയിച്ച് ബാക്കി ഇത്രയും സംവിധാനത്തിൽ എത്തിയിരിക്കുന്നത്. ബാക്കി പോലീസ് അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്, ആരെയും കയറ്റി വിടുന്നില്ല.
നാട്ടുകാരെന്താ പറയുന്നത്?
സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഇവിടുത്തുകാരനല്ല, ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇത് വാടക വീടാണ്. സാമ്പത്തിക പ്രതിസന്ധി കടപ്പാക്കട സ്ഥാപനം നടത്തുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. അത് വിറ്റിട്ട് അതിന് ശേഷമാണ് ഇവിടെ വന്നത്. അതിൻ്റെ കാര്യങ്ങളാണ്. പിന്നെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ലെറ്ററിനകത്ത് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം എഴുതിയിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്.